പ്രവാസി വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയി. മലപ്പുറം പാണ്ടിക്കാട് സ്വദേശി വട്ടിപ്പറമ്പത്ത് ഷമീറിനെയാണ് തട്ടിക്കൊണ്ടുപോയത്. 2 കോടി രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ടതായി ഷമീറിന്റെ ഭാര്യ പോലീസിനോട് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടെയാണ് സംഭവം. പാണ്ടിക്കാട് GLP സ്കൂളിന് സമീപത്ത് വെച്ച് ഇന്നോവ കാറിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ബലം പ്രയോഗിച്ച് കൊണ്ടുപോവുന്നതിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു. സാമ്പത്തിക ഇടപാടാകാം തട്ടിക്കൊണ്ടുപോകലിന് കാരണമെന്നാണ് സംശയം. സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് അറിയില്ലെന്നാണ് ബന്ധുക്കൾ പറയുന്നത്.
അവർ ടൗണിൽ നിന്ന് വരുമ്പോൾ ഇവർ ഇവിടെ നിർത്തിയിരുന്നു. ഒരു ഇന്നോവ വണ്ടി വന്നിട്ട് അവിടെ ബ്ലോക്ക് ചെയ്ത് അവനെ പിടിച്ച് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയി എന്നുള്ളതാണ്, അത്രേ അറിയുള്ളൂ.
എന്താണ് ഇയാൾക്ക് അവിടെ ജോലി?
അദ്ദേഹത്തിനവിടെ ബിസിനസ്സാണ്, ഫാർമസിയാണ്. അങ്ങനെ വേറെ ഒന്ന് രണ്ട് ബിസിനസ്സുകളുണ്ട് പല ഐറ്റംസായിട്ട്, അത്രേ അറിയുള്ളൂ.
ഇതിനിടെ മോചനദ്രവ്യം ആവശ്യപ്പെട്ട് ഫോൺ കോൾ വന്നതായി ഷമീറിന്റെ ഭാര്യ മൊഴി നൽകി. പാണ്ടിക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. പെരിന്തൽമണ്ണ DYSPയാണ് അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത്. ഷമീർ ഈ മാസം 4-നാണ് വിദേശത്തുനിന്ന് നാട്ടിലെത്തിയിരുന്നത്. Kairali News, Malappuram.